പൊന്നിൻ്റെ ഒരു കലവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൃശ്ശൂരാണ്. കേരളത്തിൽ ഏറ്റവും അധികം കള്ളക്കടത്തും അതുപോലെ തന്നെ ഏറ്റവും അധികം പൊന്ന് വിറ്റ് പോണതും തൃശ്ശൂരാണ്. ഏറ്റവും അധികം ജ്വല്ലറികളുള്ളതും തൃശ്ശൂരാണ്. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണപ്പണിക്കാർക്കും ജ്വല്ലറിക്കാർക്കും നല്ല കൊയ്ത്ത. അവിടെ ജോലി ചെയ്യുന്നതാണ് നമ്മുടെ നായിക. നായിക ആരാണ്? ഗോപിക. ഗോപികയ്ക്ക് അവിടെ എന്താ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സീസണിൽ ഒരു കസ്റ്റമേഴ്സിനെയും വിളിക്കണ്ട. സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗോപിക്ക് വിളിയാണ്, എന്താണ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന സ്കീമുകളുണ്ട്, നിങ്ങൾക്ക് പല കുറികളുണ്ട്, നിങ്ങൾ വരിയെ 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 എന്ന് പറഞ്ഞിട്ട് വിളിയാണ്. അപ്പോൾ അതിനു മുമ്പ് സ്വർണ്ണം എടുത്ത് പോയുള്ള സകല നമ്പറുകളും ഈ എക്സിക്യൂട്ടീവിന് കൊടുക്കുക. 10,000 രൂപ ശമ്പളമുള്ള പിന്നെ അവർ സ്വർണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇൻസെൻറ്റീവ് കിട്ടും. ഇവളാ നല്ല സുന്ദരിയാണ്, അധികം ഒരു വലിയ പഠിപ്പൊന്നുമില്ല, കോളേജിൽ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണല്ലോ അവൾ ഈ ജോലിക്ക് വന്നത്. വീട്ടിലാച്ചനെ ഒരുപാട് ദാരിദ്ര്യം ഭാരത്തൊക്കെയാണ്. അങ്ങനെ ഇവള് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്ക് പല ആൾക്കാരും വിളിക്കേണ്ടി വന്നു. അങ്ങനെ ഇനി ഇവള് ഗോപൻ എന്ന് പറഞ്ഞുള്ള ഇവിടുന്ന് സ്വർണ്ണം എടുത്ത് പോയുള്ളതാണ്, 10 പവൻ എടുത്തുകൊണ്ട് പോയുള്ള ഒരാളാണ്. അപ്പോൾ കാരണം അത് നോക്കിയപ്പോൾ ഇതിൻ്റെ നല്ലൊരു റിച്ച് ഫാമിലിയിലത്തെ വ്യക്തിയാണ്. അപ്പോൾ ആളെ വിളിച്ചു, സാർ ഇവിടെ ഇങ്ങനെ പുതിയ ഓഫറുകളൊക്കെ വന്നിട്ടുണ്ട്, പുതിയ സ്കീമുകളൊക്കെ വന്നിട്ടുണ്ട്, സാർ വന്നു കഴിഞ്ഞാൽ പറഞ്ഞ് സ്വർണ്ണം എടുത്തു കഴിഞ്ഞാൽ വലിയ ഉപകാരമായി. അപ്പോൾ പറഞ്ഞു സ്വർണ്ണമൊക്കെ എടുത്തല്ലോ, ഇനിയിപ്പോൾ ആരാ സ്വർണ്ണം എടുക്കണം? അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷനായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അങ്ങനെ സ്വർണ്ണം എടുക്കാൻ നിർബന്ധിക്കും. അങ്ങനെ തൊഴിലില്ലാണ്ടായപ്പോൾ ഇയാൾ പറഞ്ഞു ഞാൻ എന്തായാലും നാളെ കടയിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഈ ഗോപൻ കടയിൽ വരിക. കടയിൽ വന്നോക്കിയപ്പോൾ പിന്നെ ഇവളെ കണ്ടു. അപ്പോൾ ഇവൾക്ക് ഇവന് ഭയങ്കര ഇഷ്ടമായി. ഈ ഗോപനെ ഇവളും ആദ്യമായിട്ടാണ് കാണുന്നത്. പല പ്രാവശ്യം ഫോണിൽ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടപ്പോൾ ഇവള് വിചാരിച്ചേക്കാളും സുന്ദരനാ മൂപ്പര്, ഹാൻസമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കണ്ട് സംസാരിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ 2 പവൻ്റെ സ്വർണ്ണം എടുത്തു. സ്വർണ്ണം എടുത്തിട്ട് മൂപ്പര് പോയി. അപ്പോൾ ഇവൾക്ക് വലിയ സന്തോഷമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 പവൻ ഇവളുടെ കസ്റ്റമേഴ്സ് വന്ന് എടുത്തപ്പോൾ അതിന് ഇവൾക്ക് ഒരു വലിയൊരു സന്തോഷം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഗോപനെ വിളിച്ചു. ഗോപനെ വിളിച്ചു പറഞ്ഞു ഇനി സ്വർണം വല്ലതും എടുക്കുന്നുണ്ടാ എന്നാന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു പുതിയൊരു സ്കീം വന്നിട്ടുണ്ട് സാറിന്, ഒരുപാട് ഉപകാരമുള്ളൊരു സ്കീമാണ്. അപ്പോൾ പറഞ്ഞു അതിനെപ്പറ്റി വിശദമായിട്ട് കടയിലേക്ക് വന്ന് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. വേണ്ട, എൻ്റെ ഓഫീസിലേക്ക് വരൂ, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. ശരി, എന്നാൽ ഓഫീസിൽ വരാം, ഓഫീസിൽ ഈ അഡ്രസ്സ് തരാൻ പറഞ്ഞു. ഞാൻ അഡ്രസ്സ് കൊടുത്തു. ഗോപൻ്റെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസിൻ്റെ അഡ്രസ്സാന്ന് പറഞ്ഞിട്ട് വീട്ട് അഡ്രസ്സാണ് കൊടുത്തത്. ഇവള് അന്വേഷിച്ച് പിടിച്ച് ഓട്ടോറിക്ഷയിൽ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ ഇതൊരു വീടാ. അപ്പോൾ എന്താ ആൾ ഓഫീസ് അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് എന്താ വീട്ട് അഡ്രസ്സ് തന്നത്? ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ക്യാൻവാസ് ചെയ്യാൻ വന്നതല്ലേ, വീടെങ്കിൽ വീട്, വലിയ കണ്ടു കഴിഞ്ഞാൽ ഒരു മാന്യനാണ്, അപമര്യാദയൊന്നും പെരുമാറില്ല എന്ന് വിചാരിക്കുക. ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഗോപൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവൻ പറഞ്ഞു, ചായ കുടിക്കണോ? വേണ്ട വേണ്ട വേണ്ട, ചായ കുടിക്കണ്ട. ആ, അപ്പോൾ ഒരു കാര്യം ഇരിക്കി, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നു. ഇവള് കുറേ സ്കീമുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. 1 കൊല്ലത്തെ, 2 കൊല്ലത്തെ, 5 കൊല്ലത്തെ ഇങ്ങനെ കുറേ സ്കീമുകൾ പറഞ്ഞു. ഇപ്പോൾ കുറേ കാശ് അടച്ചു കഴിഞ്ഞാൽ ഇതേ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് 5 കൊല്ലം കഴിഞ്ഞാൽ ഇതേ വിലയ്ക്ക് തന്നെ കിട്ടും. സ്വർണ്ണത്തിന് എത്ര വില കൂടിയാലും നിങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എനിക്കിപ്പോൾ സ്വർണം കാര്യങ്ങളൊന്നും വേണ്ട, നിന്നെ കണ്ടു, നിന്നോട് സംസാരിച്ചു, അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടത്തിനാണ് നിന്നോട് ഞാൻ ഇപ്പോൾ വരാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഞാൻ നിനക്കൊരു ഓഫർ വയ്ക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു 10 പവൻ സ്വർണ്ണം എടുക്കും. അതിൻ്റെ 10 പവൻ ഞാൻ നാളെ വന്ന് അവിടെ നിന്ന് എടുക്കും. അത് എനിക്ക് സ്വർണ്ണം ആവശ്യമുണ്ടായിട്ടോ വേറെ ഒന്നിനുമല്ല, വെറുതെ സ്വർണ്ണം പൈസ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ ഞാൻ എടുക്കണത്. പക്ഷേ ഞാൻ എന്ത് കാര്യം തുറന്ന് സംസാരിക്കുന്നതാണ്, അത് തുറന്ന് സംസാരിച്ച് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആളെ ബുദ്ധിമുട്ടിക്കില്ല. എനിക്ക് എൻ്റെ വഴി, താങ്കൾക്ക് താങ്കളുടെ വഴി. എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴോ നിങ്ങളോട് സംസാരിച്ചപ്പോഴോ എനിക്ക് നിങ്ങളിൽ ഒരു താല്പര്യം തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ 10 പവൻ സ്വർണം നാളെ എടുക്കും എന്ന് വിചാരിച്ച് നിങ്ങളിതിന് സമ്മതിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ആ സാധനത്തിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ ഒരു പണയ വസ്തു അങ്ങോട്ട് വയ്ക്കാൻ പോകണം, അതിന് നിങ്ങൾക്ക് സമ്മതമാണോ എന്നാണ് ചോദിച്ചത്. മൂപ്പരിത്തിരി സാഹിത്യപരമായിട്ട് ചോദിച്ചു, നമുക്കത് പച്ചയ്ക്ക് തന്നെ പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂശാൻ പറ്റുമോ? മുമ്പിലിരിക്കുന്ന സാധനത്തിൻ്റെ ഉള്ളിൽ ഞാനൊന്ന് പൂശാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് പറ്റുമോ എന്നാണ് ചോദിച്ചത്. ഇത് ചോദിച്ചോടുകൂടി നമ്മുടെ ഗോപിക ആകെ ഞെട്ടിപ്പോയി. ഗോപിക ആദ്യമായിട്ടാണ് ഒരു പുരുഷൻ ഇങ്ങനെ ഇത്രയും ഓപ്പണായിട്ടൊരു കാര്യങ്ങൾ ചോദിക്കുന്നത്. എന്ത് മറുപടി പറയും, എന്ത് ചെയ്യും, എങ്ങനെ ഇവിടുന്ന് ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് ഇദ്ദേഹം എന്തൊക്കെ നമ്മളെ ചെയ്യുക എന്നൊക്കെ ആകെ കൺഫ്യൂഷനായി. ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഗോപിക പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ അത്തരത്തിൽ പെട്ട ആളല്ല. എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന സാധനം കൊടുത്തിട്ടല്ല, അങ്ങനെയല്ല പറഞ്ഞത്. എന്നിരുന്നാലും അങ്ങനെ ഒരാളെ കൂടെ കിടന്നുകൊണ്ട് എനിക്ക് എൻ്റെ ഈ സ്വർണം വിൽക്കും വേണ്ട, അതിൻ്റെ ഇൻസെൻറ്റീവും വേണ്ട, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഓക്കെ, ഗോപിക ആലോചിക്കാം, 2 ദിവസമോ 3 ദിവസമോ 4 ദിവസമോ ഒരാഴ്ചയോ ആലോചിക്കാം, എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, ആ ഗേറ്റ് എപ്പോഴും തുറന്ന് കിടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ അവിടെ പോന്നു. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ കോളേജിൽ 2 കൊല്ലം പഠിച്ചതാണ്. പക്ഷെ കോളേജിൽ വെച്ചിട്ടൊന്നും ഇങ്ങനെ ഇത്ര ഓപ്പണായിട്ട് ഒരാൾ ചോദിച്ചിട്ടില്ല. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി വലിയ വിവരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ മറ്റുള്ള സ്ത്രീകളെ പോലെ അങ്ങനെ സ്വയംഭോഗം ചെയ്യുക, കണ്ണി കണ്ട ആണുങ്ങളോട് കൊഞ്ചി കുഴയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവൾക്കില്ല. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇവൾക്കുണ്ട് കേട്ടോടുകൂടി. ഇവൾക്ക് അതങ്ങനെ അത് കേട്ടപ്പോൾ ഒരുപാട് ഒരു അതെന്നെ തേട്ടി തേട്ടി വരിക, ഇങ്ങനെ ചോദിച്ചത് ചോദിച്ചത് ഇങ്ങനെ തേട്ടി തേട്ടി വരിക. അപ്പോൾ ഒരു കൂട്ടുകാരി ഉണ്ട് ജ്വല്ലറിയിൽ. കൂട്ടുകാരി ചോദിച്ചു, എന്തായി സ്വർണ്ണത്തിൻ്റെ കാര്യം ശരിയായോ? അപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്.
ഈ ഒരു ഭാഷയാണ് ആൾ ഉപയോഗിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരി ചിരിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ നിനക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ലേ? ഇതിനു മുമ്പും ഞാനും ഇതുപോലെ തന്നെ നിന്നെ പോലെ തന്നെ ഇവിടെ കസ്റ്റമേഴ്സിനെ കാൻവാസ് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട, അത്ര തന്നെ. നമുക്കിപ്പോൾ നീ ഇല്ല എന്ന് പറഞ്ഞ് പോന്നല്ലോ, ഇനി അത് വിട്ടുകളാ, നീ മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് അത് വിടാൻ പറ്റുന്നില്ല. ഇവള് വീട്ടിൽ ചെന്നിട്ടും ഇത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെ അയാൾ ഇങ്ങനെ ചോദിക്കാൻ തോന്നി, എന്താണ് അയാളുടെ ഉദ്ദേശം, എന്തെങ്ങനെ ചോദിക്കുക, ഇത്ര ഓപ്പണായിട്ടൊക്കെ ചോദിക്കാൻ പറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ വീണ്ടും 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 ഇങ്ങനെ ചോദ്യങ്ങളിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളിലൂടെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ചിന്തിക്കുന്ന വെച്ചാൽ ഇത് നമ്മുടെ മുമ്പിലുള്ള സാധനത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ ഒരു സാധനം പണയം വെക്കാന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ പണയം വെച്ച സാധനം ഇത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു വലിയൊരു ആകാംക്ഷ, അങ്ങനെ ചിന്തകളിങ്ങനെ വന്നു. പോരാത്തതിന് ചെറുപ്പമാണ്, തൊട്ടാ തെറിക്കുന്ന പ്രായമാണ്, തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോര തെറിക്കുന്ന പ്രായമാണെന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളിൽ കൂടെ ഇവളിങ്ങനെ ഇങ്ങനെ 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 ആകെ ഒരു കിടന്ന ഉറക്കമില്ല, അതുപോലെ സുഖമായിട്ട് കിടന്നുറങ്ങുന്ന വ്യക്തിയാണ്. ഇതൊക്കെ പറഞ്ഞോടുകൂടി ഉറക്കമില്ല. പിന്നെ ഈ ഇദ്ദേഹം പിന്നെ വിളിച്ചൂല്ല, കുറച്ച് ദിവസമായിട്ട് വിളിക്കാണ്ടിരുന്നു. ഇവള് അങ്ങോട്ടും വിളിച്ചില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ പോയി. അത് പോയപ്പോൾ ഇവൾക്ക് പിന്നെ ഇവൾ ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് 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 ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊരു കാര്യത്തിനെ കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ ഒരു വികാരങ്ങളോ വിചാരങ്ങളോ ഒന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ പെട്ടെന്നൊരു ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കറിയാണ്ട് എന്തൊക്കെയോ ഒരു വികാരങ്ങളും വിചാരങ്ങളൊക്കെ ആ സമയത്ത് തുടങ്ങും. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇവൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവൾക്ക് ഒരു പ്രത്യേക ഒരു അനുഭൂതി, ഈ അനുഭൂതി ഇങ്ങനെ മനസ്സിൽ കിടന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ എന്തുണ്ടാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ക്ലീൻ ചെയ്താലും എത്ര തുടച്ച് കളഞ്ഞാലും എത്ര ഇതൊക്കെ ഉണ്ടായാലും ഇവൾക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു നമ്മൾക്ക് ഇത് പറയും, യോനിയിൽ ഈ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് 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 ഇങ്ങനെ വെള്ളം ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരിക. അപ്പോൾ വിചാരിച്ചു അതൊരു അസുഖമാണെന്ന് വിചാരിച്ചു. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രം ഒഴിച്ച് കഴുകി കഴിഞ്ഞാലും പിന്നെയും ഇതുപോലെ തന്നെ കൊഴുപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങി വരിക. എന്താണെന്ന് അറിയാം, ഇവൾക്കൊരു പിടുത്തമില്ല. അപ്പോൾ എന്താണ് ഇത് ഇവളുടെ മനസ്സിൽ ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആ മനസ്സിൽ ഇട്ടുണ്ടാക്കിയുള്ള ഒരു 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 വികാരമാണത്. അതിപ്പോൾ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഉണ്ടാവും. എന്നിരുന്നാലും ഇത് ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെയാക്കി. അപ്പോൾ ഇവൾക്ക് ഒരു ആകാംക്ഷ. അപ്പോൾ അവൾ വീണ്ടും ചെന്ന് അവളുടെ കൂട്ടുകാരോട് ചോദിച്ചു, അദ്ദേഹം അന്ന് അങ്ങനെ ചോദിച്ചതിന് ശേഷം ഞാൻ അതിനെപ്പറ്റി ഒരുപാട് ചിന്തിച്ചു. ചിന്തിച്ച് കഴിയും തോറും നമ്മൾക്ക് ഈ യോനിയിൽ നിന്ന് ഇങ്ങനെ ചെറിയ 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 പ്രശ്നങ്ങളുണ്ട്, അതിന് ഡോക്ടറെ കാണണോ? അപ്പോൾ അവൾ പറഞ്ഞു അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം നീ ഇതിന് മുമ്പൊന്നും ഇതുപോലെ ഉണ്ടായിട്ടില്ലേ, നീ സ്വയംഭോഗം ചെയ്യില്ല മറ്റുള്ള ഒരു പരിപാടിയും ഇല്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അത് ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്ക് വരുന്നതാണ്. അതുകൊണ്ട് നീ അത് ഡോക്ടറെ കാണേണ്ട രോഗമൊന്നുമല്ല അത്, അത് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവണതാണ്. അത് നീ ഒരു അതിനെക്കുറിച്ച് ഒരു ചിന്തയേ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഇവളുടെ ചിന്ത അപ്പോൾ കൂടുകയാണ് ചെയ്തേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ വീണ്ടും വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇയാളെ വിളിക്കിന്, ഗോപനെ വിളിച്ചിട്ട് പറഞ്ഞു, അത് പുതിയൊരു സ്കീം വന്നിട്ടുണ്ട്, അപ്പോൾ അത് നമുക്കൊന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ, കടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചതെന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ചു നീ ഒരു മാസമോ അല്ലെങ്കിൽ 1.5 മാസമോ അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ എടുക്കുമെന്ന് വിചാരിച്ചു എനിക്കൊരു കോൾ ചെയ്യാനായിട്ട്. ഇത്രയും പെട്ടെന്ന് നീ കോൾ ചെയ്ത് തീരുമാനത്തിലെത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല, ഞാൻ തീരുമാനത്തിലെത്തിയതല്ല, ഞാൻ ഇങ്ങനെ ഒന്ന് കോൾ ചെയ്തെന്ന് മാത്രം. അത് വേണ്ട വേണ്ട, ഉരുളൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി, കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിനക്കപ്പോൾ സമ്മതമാണ് അല്ലേ എന്ന് ചോദിച്ചു. അല്ല, എനിക്ക് സമ്മതമായിട്ടൊന്നല്ല, ഞാനിങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന വരെ എന്നോടൊരു പുരുഷനും ചോദിക്കാത്തൊരു കാര്യമാണ്, ആദ്യമായിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചത്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുന്നത്, അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് വിളിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ എനിക്കൊരു വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇവളുടെ മനസ്സിലുള്ള അത് വേണം, അദ്ദേഹത്തിൻ്റെ കൂടെ കെടുക്കണം എന്ന് ഓപ്പണായിട്ട് പറയാനായിട്ട് ഇവൾക്കൊരു മടി. പെട്ടെന്ന് പറഞ്ഞ അദ്ദേഹം വിചാരിക്കും, അദ്ദേഹം ചോദിച്ച പോലെ നമുക്ക് മറുപടി പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ആളുടെ കൂടെ കഴിഞ്ഞേ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉരുണ്ടു മറിച്ചിലൊക്കെ നടത്തി. എന്നിരുന്നാലും അദ്ദേഹം അത് പിടിച്ചതുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ട് ഫോൺ ചെയ്തപ്പോൾ കൃത്യമായിട്ട് ചോദിച്ചു, ഒരു തീരുമാനം എടുത്തിട്ടാണ് വിളിച്ചത്. അപ്പോൾ അതുകൊണ്ട് സ്കീമിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം, വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇവള് പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ എനിക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ഇന്ന വരെ ഉണ്ടായിട്ടില്ല. പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ഈ പണയം വെക്കുന്ന സാധനം അതെനിക്കൊന്ന് ആദ്യം കാണണം എന്ന് പറഞ്ഞു. വിളിച്ച് ഇയാൾ ചിരിച്ചിട്ട് പറഞ്ഞു, അത്രയേ ഉള്ളോ? അതെ എന്ന് പറഞ്ഞു. ശരി, ഇന്ന് രാത്രി ഞാനവിടെ അയച്ചു തരാം, ഫോണിലേക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവിടുന്ന് ഫോൺ കട്ട് ചെയ്തു. ഇത് നേരിട്ടല്ല, ഫോണിൽ കൂടെ സംസാരിക്കണ കാരണം ഇങ്ങനെയൊക്കെ ചോദിക്കുക. അങ്ങനെ ഇവള് ചോദിച്ചതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവൾക്ക് ആദ്യമായിട്ടാണ് ഇവളുടെ മനസ്സിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ ഈ യോനിയിലേക്ക് ഇവളുടെ ഒരു വിരൽ പോലും കടക്കില്ല, അത്ര ഒരു ചെറുതാണ്. അപ്പോൾ അത് അതിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റിയതാണോ ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് ആ കഷ്ടത്തിലാവുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ചോദിച്ചത്. അപ്പോൾ ഈ സാധനം വരുന്നത് കാത്തിട്ട് ഇവള് ഫോണിലിങ്ങനെ ഇരിക്കുക. എല്ലാവരും കൂടി ഇരുന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു മെസ്സേജ് വന്നു. അപ്പോൾ മനസ്സിലായി ഇത് സാധനം വന്നാണ് എന്ന് വിചാരിച്ചിട്ട് വേഗം ഊണ് കഴിക്കുന്നോടത്തുള്ളൊരു പ്രത്യേക ഒരു ആക്ഷനിൽ ഏറ്റവും ഓടിപ്പോയിട്ട് നോക്കണം. അപ്പോൾ അത് വേറെ ഏതൊരു കമ്പനിക്കാർ എന്തോ ഒരു ഇതിൻ്റെ വേണ്ടി വിട്ടു. അപ്പോൾ അവൾക്ക് നിരാശയായി വീണ്ടും വന്നിരുന്നു. വീണ്ടും മെസ്സേജ് വരുന്ന ശബ്ദം കേട്ടു. ചെന്ന് ഓടി ചെന്ന് എടുത്ത് നോക്കി. അപ്പോഴും അണ്ടിയല്ല, ഇതൊക്കെ നോക്കിയിട്ട് അമ്മ ഇരിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞു, നീ എന്താ ഈ ഫോണിൽ ഇങ്ങനെ കിടന്ന് ചാടാൻ നിൽക്കണത്? ഫോൺ വരുമ്പോൾ നിനക്ക് എന്താ ഇങ്ങനെ എത്ര പെപ്പറ അടിക്കണത്? ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല, ഒന്ന് രണ്ട് ഓർഡറുകൾ പറയാമെന്ന് തന്നിട്ടുണ്ടായിരുന്നു, അവർ തന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാശ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഈ ടെൻഷൻ അടിച്ച് ഓർഡറെന്ന് പറഞ്ഞു. ഓക്കെ. അത് കഴിഞ്ഞ് ഇവള് ഉറങ്ങാനായിട്ട് റൂമിൽ ചെന്നു. റൂമിൽ ചെന്ന് ചെന്നിട്ട് ഫോണിൽ നോക്കി കുറേ നേരം ഇരുന്നു, ഒരു അനക്കവും ഇല്ല. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ ഒരു മെസ്സേജ്, ഒരു ഫോട്ടോ കൂടി വന്നു. ഇവള് മനസ്സിങ്ങനെ കിടുകിടാനെ വിറയ്ക്കുക. അങ്ങനെ ഫോട്ടോ തുറന്നു നോക്കിയപ്പോൾ എൻ്റെ മൂപ്പരെ പണയം വയ്ക്കാനുള്ള മുതൽ വിട്ടിരിക്കുക. ആ മുതൽ കണ്ടോടുകൂടി ഇവൾക്ക് ബോധം പോയി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുതൽ എൻ്റെ അടുത്ത് പണയം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളാകെ ആഫീസ് പൂട്ടും. അതുകൊണ്ട് ഇവൾക്ക് പേടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ മുതലാ. അപ്പോൾ ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഈ പണ്ടാരമാതിക്ക് ചെറുവിരൽ ഒരു വിരൽ മാത്രം കടക്കാനുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു സാധനം കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല എന്ന് ഇവൾക്ക് മനസ്സിലായി. ഇവളത് ശരിയാവില്ല എന്നുള്ള നിലയിൽ വിട്ടു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇത് ശരിയാവില്ല, അങ്ങോട്ട് മെസ്സേജ് വിട്ടു, ഇത് ശരിയാവില്ല കേട്ടാ, നിങ്ങൾക്ക് ഇത് ഞാൻ സെറ്റാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്, ഇത്രയൊക്കെ എനിക്ക് കപ്പാസിറ്റി ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്കത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, അതൊക്കെ ഞാൻ ശരിയാക്കിക്കൊള്ളാം, ഇതല്ല ഇതിനേക്കാളും വലുത് ശരിയാക്കാവുന്ന ഒരു എക്സ്പെർട്ടാണ് ഞാൻ അതിന് PhD എടുത്ത ആളാണ്, നീ ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കിക്കൊള്ളാം, ഇതിലൊന്നും കണ്ട് നീ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആളുടെ ഈ ഫോണിലൂടെ മെസ്സേജ് നിർത്തി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഈ സാധനം ഒന്ന് നേരിട്ട് കാണാം, ഇന്നവരെ മൂപ്പര് കണ്ടിട്ടില്ല അതൊന്നും. അങ്ങനെ പിറ്റേ ദിവസം പറഞ്ഞു, ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ വരാം, എന്തെങ്കിലും ഒരു ദിവസം ഒഴിവ് പോലെ പറയും, അന്ന് ഒരു ദിവസം കാലത്ത് എനിക്ക് കടയിൽ പോകാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ഒഴിവ് എടുക്കണം എനിക്ക്, അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം പറഞ്ഞു. അങ്ങനെ ഇയാളെന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഞായറാഴ്ചയും സ്വർണ്ണക്കട തുറക്കുന്നുണ്ട്, അപ്പോൾ ഞായറാഴ്ച മൂപ്പര് വരാൻ പറഞ്ഞു. അങ്ങനെ ഞായറാഴ്ച ഇവള് നന്നായി കുളിയൊക്കെ കഴിയുമ്പോൾ നന്നായിയൊക്കെ ഷേവ് ചെയ്ത്, നന്നായി ഒരു മണം കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ ഷേവ് ചെയ്തെല്ലാം ഡീസൻ്റ് ആക്കിയിട്ട് നേരിട്ട് ചെന്നു. ചെന്ന് വാതിലുമ തട്ടി വാതിൽ തുറന്നു. വാതിൽ തുറന്ന് അപ്പോൾ മൂപ്പര് പറഞ്ഞു, വാ വാ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു. എന്നാലും കുറച്ച് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ടേബിളും കൊണ്ടിരുന്നു. ഭയങ്കര ആതിഥ്യ മര്യാദയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ടേബിളും കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഭക്ഷണം കൊടുത്തു, എല്ലാ കാര്യങ്ങളും കൊടുത്തു. അവർ വളരെ നേരം കുറച്ച് നേരം സംസാരിച്ചിരിക്കും. എന്നിട്ട് പോയി ചോദിച്ചു, എന്താണ് ഇത്ര വലിയ പേടി? ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റബ്ബർ ബാൻഡ് പോലെയാണ്. ഒരു റബ്ബർ ബാൻഡ് നമ്മൾ എത്ര നീട്ടുന്നോ അത് നീണ്ടു വരും. അതിനുള്ള ഇതുണ്ട്. നമ്മളിങ്ങനെ ഒരു വിരലും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നീണ്ടില്ല എന്ന് വരും. പക്ഷേ അതിൻ്റേതായ സമയങ്ങൾ വരുമ്പോൾ അതിന് നീഴ്ച വരും, അതിൻ്റേതായുള്ള ഇതുകൾ വരും, ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അവിടെ വരും. ഇപ്പോൾ ഒന്ന് പ്രസവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ തല വരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് അത്രയും വികസിക്കും. അപ്പോൾ അത്രയും ഫ്ലെക്സിബിളായിട്ടാണ് ആ ഒരു സാധനം ഓരോ സ്ത്രീകളുടെ മുമ്പിലും ദൈവം വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറുതോ വലുതോ ഒന്നും കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. ഇതെല്ലാം സ്മൂത്തായിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവരങ്ങോട്ട് സ്മൂത്തായിട്ട് കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്, ഇതെല്ലാം ഇത്ര ഈസി ആയിരുന്നോ, നമ്മൾ ഇത്രയും നാളായിട്ട് ഇത് ഉപയോഗിക്കാണ്ടിരുന്നതാണ് നമ്മുടെ കയ്യിൽ പറ്റിയ തെറ്റ്, നമ്മളിതിനെപ്പറ്റി അറിയാണ്ടിരുന്നതാണ് നമുക്ക് പറ്റിയ തെറ്റ്, ഇതൊക്കെ മുമ്പ് അറിയണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. അവൾ വിചാരിച്ച ഇത് മൂത്രമൊഴിക്കാൻ മാത്രമുള്ളതെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. ഇത്രയും നാളങ്ങനെ ഇരുന്നതിൽ അവൾക്ക് വളരെയധികം കുറ്റബോധം തോന്നി. അതുപോലെ തന്നെ ഇദ്ദേഹം വന്ന് സ്വർണവും മേടിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ആ ഒരു ലഹരിയിൽ ആ കുട്ടി പല പ്രാവശ്യം ആ വീട്ടിൽ പോയി. അപ്പോൾ അതാണ്, ഒന്നും അറിയാത്ത സ്ത്രീകൾ പെട്ടെന്നെല്ലാം മനസ്സിലാക്കുമ്പോൾ വീണ്ടും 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 കിട്ടണം എന്നുള്ളൊരാഗ്രഹം വരും. പക്ഷേ പുരുഷന്മാർ ഓപ്പണായിട്ട് ചോദിക്കും, ഓപ്പണായിട്ട് കിട്ടിയില്ലെങ്കിൽ മേടിക്കും. പക്ഷേ സ്ത്രീകൾ അങ്ങനെ എന്ത് കാര്യമുണ്ടെങ്കിലും അവരത് ഓപ്പണായിട്ട് പറയില്ല. അത്യാവശ്യമുള്ള സാധനമാണ്, ഇപ്പോൾ അത് കിട്ടിയ ആളെ ഇന്ന് കിട്ടിയാൽ കുഴപ്പമില്ല, ആളെ നമുക്ക് ബെഡ്റൂമിലേക്ക് വിളിക്കാം എന്നിരുന്നാൽ പോലും അവരതിന് സ്വല്പം ഒരു ബ്രേക്ക് ചവിട്ടും. അപ്പോൾ പുരുഷന്മാർ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ് ഇതുപോലെ. അപ്പോൾ ഇത്രയുള്ള ഗോപിയുടെ കഥ. അതിപ്പോൾ നമ്മൾ ഇതൊരു നടന്ന കഥയാണ്, അതുകൊണ്ടാണ് നമ്മളിത് ഇത്ര വിശദീകരിച്ച് പറഞ്ഞത്. ഇതിൽ വല്ല അശീലം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഇത് അങ്ങനെ അശീലം ഇല്ലാണ്ട് പറയാൻ പറ്റില്ല ഈ സംഭവം. അതുകൊണ്ടാണ് ഇതൊന്നും അശീലമല്ല, ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ എല്ലാ അവൾക്ക് അറിയണ കാര്യങ്ങളാണ്, അതൊന്നും വിശേഷമുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നപ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം മറന്നു. എന്താണ്? ഒരു ചിലവുമില്ലാണ്ട് ആ ലൈക്കൊന്ന് അടിക്കാനായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട വീഡിയോ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വീഡിയോകളൊക്കെ ഇടയ്ക്ക് വരും, അതിലൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അല്ലെങ്കിൽ കണ്ടിട്ട് പോയിക്കോളൂ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.